ഇപ്പം സമയം കയ്യിൽ വാച്ചില്ല. ഇപ്പം സമയം ഏകദേശം 2 മണി കഴിഞ്ഞ്. ഇനി ഇവിടെ നിന്ന് നേരെ Madavoorppara പോയിട്ട് അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം വേണം ആനിയെ വിളിക്കാൻ പോകാൻ. ആനി കോളേജിൽ പോയി, ജോലിക്ക് പോയിരിക്കുകയാണ്. കോളേജിൽ നിന്ന് എപ്പോഴും വായി വരണുള്ളൂ, ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട് അവളുടെ വലിയച്ഛൻ്റെ മോളെ കല്യാണം കഴിഞ്ഞിട്ട് വേണം തിരിച്ചു വരാൻ. അപ്പോൾ ഇപ്പോൾ 2 മണിയായി. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് മടവൂർപ്പാറയിലേക്ക്. പോകുന്ന വഴി നെടുമങ്ങാട്, ഇവിടെ നിന്ന് നേരെ ആര്യനാട്, നെടുമങ്ങാട്, പഴകുറ്റി, കന്യാകുളങ്ങര, പോത്തൻകോട്, അവിടെ നേരെ Madavoorppara. അപ്പോൾ നമുക്ക് പോവാം. ചെറുതായിട്ട് മഴ പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ മഴക്കോളേ ഉള്ളൂ. പക്ഷേ നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നല്ല മഴയാവും തോന്നുന്നു. എന്തായാലും ഞാൻ റെയിൻകോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ആനിക്ക് റെയിൻകോട്ടില്ല, എന്താവുമെന്നൊന്നും അറിഞ്ഞൂടാ. ഇനി നോക്കാം. നമ്മൾ നെടുമങ്ങാട് ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ കൂടിയാണ് പോകുന്നത്. ഇതാണ് നെടുമങ്ങാട് ബസ് സ്റ്റാൻഡ്. അവിടുന്ന് കുറച്ച് താഴോട്ട് വരുമ്പോഴാണ് പഴകുറ്റി. പഴകുറ്റിയിൽ നിന്ന് നമ്മൾ വെമ്പായം റൂട്ടിലോട്ടാണ് കയറുന്നത്. ഈ കാണുന്നതാണ് തിരിച്ചിട്ട പാറ. അതിൻ്റെ മുകളിൽ കയറി ഒരു വീഡിയോ നമ്മളെ ചാനൽ ഇട്ടിട്ടുണ്ട്. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഐക്കാർഡിൽ കൊടുത്തേക്കാം, കയറി കാണണേ. അടിപൊളി വ്യൂ ഒക്കെ ഉള്ള ഒരു സ്പോട്ടാണ്. ഇതാ ഇവിടെ 2 വഴിയുണ്ട്. ഒന്ന് ലെഫ്റ്റിലോട്ടും ഒന്ന് റൈറ്റിലോട്ടും. റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് തമ്പുരാൻ പാറയിൽ പോകാൻ പറ്റും. അതായത് വെമ്പായം ജംഗ്ഷനിലേക്കാണ് നമ്മൾ പോണത്. അവിടെ നിന്ന് തിരിഞ്ഞാണ് തമ്പുരാൻ പാറ പോണത്. നമ്മൾ ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കന്യാകുളങ്ങര പോകാൻ പറ്റും. നമ്മൾ റൈറ്റിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് കന്യാകുളങ്ങര വരാം. പക്ഷേ നമ്മളിപ്പോൾ മെയിൻ റോഡിൽ പോവാതെ, മെയിൻ ജംഗ്ഷനിൽ പോവാതെയാണ് നമ്മൾ പോണത്. കന്യാകുളങ്ങര ചെന്നിട്ട് അവിടെ നിന്ന് നേരെ പോത്തൻകോട്. നമ്മളിപ്പോൾ ഉള്ളത് കന്യാകുളങ്ങര ജംഗ്ഷനിലാണ്. ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ തിരുവനന്തപുരത്തോട്ടും റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാൽ വെമ്പായം ജംഗ്ഷനിലോട്ടാണ് പോണത്. നമുക്ക് പോകാനുള്ളത് നേരെയാണ്. നേരെ പോയിട്ട് വേണം നമുക്ക് പോത്തങ്കോടെത്താൻ. നല്ല തിരക്കുണ്ട്. ഈ ഒരു ഭാഗത്തൂടെ വരുന്നവർ ശ്രദ്ധിക്കുക. വേറെ സിഗ്നലോ കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ട് സൈഡിൽ നിന്നും വണ്ടി വരും. രണ്ടല്ല മൂന്ന് സൈഡിൽ നിന്നും ഒരു വണ്ടി. നമ്മളപ്പോഴും നോക്കി വേണം പോകാൻ. ഗട്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴതെല്ലാം നോക്കി വേണം പോകാൻ വേണ്ടി. അങ്ങനെ നമ്മൾ പോത്തൻകോട് എത്തിയിട്ടുണ്ട്. താഴോട്ട് പോയി കഴിഞ്ഞാൽ പോത്തൻകോട് ജംഗ്ഷൻ. നമുക്ക് ലെഫ്റ്റിലോട്ടാണ് പോകാനുള്ളത്. ഇതിലേ പോകുമ്പോഴത്തേക്ക് കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞ് റൈറ്റ് തിരിഞ്ഞ് വേണം നമുക്ക് പോകാൻ.
അങ്ങനെ നമ്മൾ പോത്തങ്കോട് നിന്ന് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ചേങ്കോട്ട് കോണം റോഡിലൂടെയാണ്. അങ്ങനെ നമ്മൾ മടവൂർപ്പാറ വണ്ടി പാർക്ക് ചെയ്യാൻ എടുത്ത് എത്തിയിട്ടുണ്ട്. ആ വണ്ടി ഇവിടെ വച്ചു. റോഡ് സൈഡിൽ വേണം വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മാക്സിമം ഒതുക്കിയൊക്കെ കൊണ്ടുവന്ന് വണ്ടി പാർക്ക് ചെയ്യുക, മറ്റുള്ള വണ്ടിയൊക്കെ ഒന്നും ഒരു തടസ്സം വരരുത്. അതുകൊണ്ടാണ്. നമുക്ക് അകത്തോട്ട് കയറാം. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേരള പുരാവസ്തു വകുപ്പ് മടവൂർപ്പാറ സംരക്ഷണ സ്മാരകം. നമുക്കിതിലെ ലെഫ്റ്റ് ആണ് കയറി പോകാനുള്ളത്. വലത്തോട്ട് പോയി കഴിഞ്ഞാൽ കാട്ടായിക്കോണം ജംഗ്ഷനാണ്.
തിങ്കളാഴ്ച ഒഴികെ മറ്റെല്ലാ ദിവസങ്ങളിലും ഇവിടെ പ്രവർത്തനമുണ്ട്. അടിപൊളിയായിട്ട് തന്നെയാണ് ഇവരിതെല്ലാം സംരക്ഷിച്ചു പോരുന്നത്. 9:30 മുതൽ 6:30 വരെയാണ് ഇവിടെയുള്ള എൻട്രൻസ് വരുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു ബിൽഡിങ്ങിൽ നമ്മളുടെ അഡ്രസ് പ്രൂഫ് നമ്മൾ എഴുതി കൊടുത്തതിന് ശേഷം വേണം മുമ്പോട്ട് വരാൻ. അവിടെ റൈറ്റ് സൈഡിലായിട്ട് കുട്ടികൾക്ക് കളിക്കാവുന്ന ഒരു ചെറിയൊരു ചിൽഡ്രൻസ് പാർക്കുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് നടന്നു പോകാനുള്ള വഴിയും ക്രമീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് ഫ്രണ്ടിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ടോയ്ലറ്റ് സൗകര്യമാണ്. ഇതിലെ റൈറ്റ് സൈഡിലൂടെ താഴോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ടോയ്ലറ്റാണ്.
തിരുവനന്തപുരം സിറ്റിയിലെ ഏകദേശമുള്ള ഭാഗവും നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ കിടപ്പുണ്ട് തിരുവനന്തപുരം സിറ്റിയിലെ ഏകദേശമുള്ള ഭാഗം നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ഇത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടുത്തെ സൺസെറ്റ് അടിപൊളിയാണ്. ഇവിടെ നിന്നുള്ള സൺസെറ്റിൻ്റെ വ്യൂ അടിപൊളിയാണ്. പക്ഷേ ഇപ്പം സൺസെറ്റിൻ്റെ ടൈമല്ല. സൺസെറ്റിൻ്റെ ടൈം ആകുമ്പോഴത്തേക്ക് എനിക്ക് ആനിയെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് പോകണം. ഇവിടെ നിന്നിപ്പം വെയിൽ കൊള്ളാം. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഇവിടുത്തെ ക്ഷേത്രത്തിലൂടെ പോകും. ക്ഷേത്രമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഘടകം. ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് നമ്മളെ ഈ ഒരു സ്ഥലം മടവൂർപ്പാറ നാലുപേരിലോട്ട് അറിയപ്പെടാൻ തുടങ്ങിയത് തന്നെ ആ ഒരു ക്ഷേത്രം ഉള്ളത് കൊണ്ടാണ്.
ഞാൻ പലതവണ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്കും ഈ ഒരു ബാംബു ബ്രിഡ്ജിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴേ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് ആഹാര പദാർത്ഥങ്ങളൊന്നും കൊണ്ടുവന്ന് ഇതിൽ കയറാനോ കഴിക്കാനോ ഒന്നും പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഈ ഒരു മുള കൊണ്ടുള്ള പാലമാണ് ഇവിടുത്തെ മറ്റൊരു പ്രധാന ആകർഷണം. ഒരുപാട് വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ മുമ്പ് പലതവണ വന്നപ്പോഴെല്ലാം ഈ പാലം പുതുക്കി പണിയണതിൻ്റെ ഒരു പ്രോസസ്സ് നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് കയറാൻ പറ്റിയില്ല. കുറേ നാൾ ഇങ്ങനെ അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈ ഇടയ്ക്കുള്ള ഇതൊക്കെ കമ്പിയാണ്. അത് പെയിൻ്റ് അടിച്ചിട്ട് അതിൻ്റെ മേളിൽ മുള കൊണ്ട് കെട്ടിയിട്ട് അതിൻ്റെ മേളിലാണ് ഓല വരിഞ്ഞിരിക്കുന്നത്. താഴെ ഏകദേശവും മുള തന്നെയാണ്. കണ്ടോ, തൂണും നമുക്ക് കാണാൻ പറ്റും. തൂണുകൾ കണ്ടോ, മുളയാണ്, അതിൻ്റെ ഇടയിൽ കുറച്ച് ഇരുമ്പും കാണാൻ പറ്റും. പക്ഷേ ഇത് ബലക്കണ്ടേ, പൂർണ്ണമായിട്ടും മുളയാണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ അത്രേ പറയാൻ പറ്റൂ. ഇതിനകത്തൂടെ നടക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ താന്നും പൊങ്ങി താന്നും പൊങ്ങി പോകും പോലെ. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ചവിട്ടണതിൻ്റെ ഒരു ഇതൊന്നുമല്ല, ഈ മുളയുടെ പൊങ്ങി താന്ന് നിൽക്കുന്ന ഭാഗങ്ങൾ അതിൻ്റെതാണ് അങ്ങനെ തോന്നുന്നത്. നല്ല രസമുണ്ട്. പക്ഷേ ഇതിലെ കുറച്ച് മേളിലോട്ട് നടക്കാനുണ്ട്. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ ആ മുള കൊണ്ടുള്ള പാലം കയറി കുറച്ചതാ മേളിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം കാണുന്നത് കണ്ട, ആ കാണുന്ന ഗ്രീൻഫീൽഡ് സ്റ്റേഡിയമാണേ.
ഈ ഒരു ഭാഗത്തു നിന്നാണ് സൺസെറ്റ് നല്ല മനോഹരമായിട്ട് കാണാൻ പറ്റുക. കാരണം ആ കാണുന്ന ചെറിയൊരു കുടിലിരുന്ന് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഈവനിങ് ടൈം നമുക്ക് കിടിലനായിട്ടുള്ള സൺസെറ്റ് കാണാൻ പറ്റും.
ഇതിൻ്റെ മേൽഭാഗം വരിഞ്ഞിരിക്കുന്നുണ്ടോ, നല്ല ഭംഗിയായിട്ടാണ് വരിഞ്ഞിരിക്കുന്നത്. ഓല ഇട്ടിട്ട് അതിൻ്റെ മേളിൽ പുല്ല് വിതറി അതിൻ്റെ മേളിൽ മുള തന്നെ വച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. അതാകുമ്പോഴത്തേക്ക് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെയുള്ള എല്ലാ ചെറിയ ചെറിയ കുടിലുകളുടെ മേളിലും ഇതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല വൃത്തിക്ക് നല്ല ഭംഗിയോടെയാണ് അവർ ഓരോന്നും നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് വരുന്നവർക്ക് കാണാൻ എന്നുള്ള ഒരു തോന്നൽ വരില്ല.
ഇവിടെ വരുന്നവർക്ക് അത്യാവശ്യം സ്നാക്സും അതുപോലെ തന്നെ ഒരു ചായയൊക്കെ കുടിക്കണമെങ്കിൽ ഇവിടെ കുടുംബശ്രീയുടെ ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ കാണുന്ന ഒരു പടിക്കെട്ട് താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴത്തേക്ക് ഒരു കുളമുണ്ട്, അവിടേക്കാണ് ഞാൻ പോകുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് നടന്ന് പോകുമ്പോഴത്തേക്ക് ചെറിയ നല്ലൊരു ഫ്രെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. ഒരു 10-20 സ്റ്റെപ്പ് അതിനകത്തേ ഉള്ളൂ. ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഈ ഒരു ഫ്രെയിം തന്നെ നിങ്ങൾക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ.
നല്ല വിസ്തൃതിയിൽ പടർന്ന് കിടക്കുന്ന ഒരു പാറയാണ്. അതിലാണ് സ്റ്റെപ്പൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവിടെ ആ കാണുന്ന ഒരു പാറയുടെ ഭാഗത്ത് അവിടെയായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്, നോ എൻട്രി എന്ന് പറഞ്ഞ്. അവിടെ ആളുകളൊക്കെ അങ്ങോട്ട് കയറുന്നുണ്ടാവാം, അതുകൊണ്ടാണ് അങ്ങനെ ബോർഡ് വെച്ചിട്ട് അവിടെ ഒരു കയറെന്തൊക്കെ പിടിച്ച് കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മളങ്ങോട്ട് പോകണില്ല. അങ്ങനെ ഈ കാണുന്ന സ്റ്റെപ്പൊക്കെ താഴെ ഇറങ്ങി വരുമ്പോൾ ദാ ഇവിടെ ഒരു കുളമുണ്ട്. ഈ കുളത്തിൻ്റെ ഇവിടെ നിന്ന് ലെഫ്റ്റ് കിടക്കുന്ന ഭാഗത്തൂടെ വേണം സൂക്ഷിച്ച് ഇറങ്ങി താഴെ ക്ഷേത്രത്തിലോട്ട് പോകാൻ. പിന്നെ നമുക്ക് മെയിൻ റോഡിൽ കൂടെ പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് താഴോട്ട് പോകാം, സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ. അത്യാവശ്യം തെന്നലും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടാ. പാറയിൽ നല്ല ചറുക്കലുണ്ട്. നമുക്കതുകൊണ്ട് ദാ ഈ ഒരു ഭാഗത്തൂടെ പതുക്കെ ഇറങ്ങി പോവാം. ആളുകൾ നടന്നു പോയതിൻ്റെ അടയാളമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതുകൊണ്ട് നമുക്കും ശ്രദ്ധിച്ച് പതുക്കെ ഇറങ്ങി പോവാം. പിടിച്ച് കയറി പോകാനും തിരിച്ചിറങ്ങാനും ഒക്കെ വേണ്ടിയിട്ട് കയറ് കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതും യൂസ് ചെയ്യാം. ഇതിലാണ് ഞാൻ ഇറങ്ങി വന്നത്. അവിടെ സെക്യൂരിറ്റി മാമൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ മാമൻ പറഞ്ഞ് വെളിയിൽ ഇറങ്ങിയിട്ട് കുറച്ച് മേളിലോട്ട് ചെന്നിട്ട് ഇടത് സൈഡിലായിട്ടാണ് അമ്പലം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
അങ്ങ് നേരെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം മടവൂർപ്പാറ ശ്രീ മഹാദേവ ക്ഷേത്രം. കണ്ട, അങ്ങോട്ടാണ് നടന്നു പോണത്. ഇത്രയും വലിയ പാറ ഇറങ്ങി ഇതിലേ വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്ന എനിക്ക്? പിന്നെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ മുള കൊണ്ടുള്ള പാലം കാണാം, അതിലൊക്കെ കയറാം. പിന്നെ അതുപോലെ തന്നെ സൺസെറ്റൊക്കെ കാണാം കേട്ടോ. ഇപ്പം 4 മണിയായിട്ടുള്ളൂ. 5:30-ക്കാണ് അമ്പലം തുറക്കുക എന്നാണ് ഇവിടുത്തെ സെക്യൂരിറ്റി മാമൻ പറഞ്ഞത്. എന്നാലും പടിയിലൊക്കെ കയറി ഒന്ന് എനിക്ക് തൊഴണ്ട, അതുകൊണ്ട് ഞാൻ ഒന്ന് അമ്പലത്തിനകത്തോട്ടൊക്കെ ഒന്ന് കയറി അവിടെ നിന്ന് വീഡിയോ എടുക്കാം. റീൽസിലൊക്കെ കാണാതെ ഈ ഭാഗത്തുനിന്നുള്ള ഒരു വ്യൂ ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റണം. കണ്ട, ഇങ്ങനെയാണ് കാണിച്ച് തുടങ്ങുന്നത് റീൽസിലൊക്കെ. അതാണ് എല്ലാവരും വന്നിട്ട് അവിടെ വരും, ഏത് ആ ബാംബു ബ്രിഡ്ജിൻ്റെ അവിടെ വരും. പക്ഷേ അവിടെയല്ല, അവിടെ നിന്ന് പുറത്തിറങ്ങി വെളിയിൽ വന്നതിന് ശേഷം മാത്രമേ നമുക്കിവിടെ കയറി പോകാൻ പറ്റുള്ളൂ കേട്ടോ. നിർഭാഗ്യവശാൽ എന്താ പൂട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ 5:30-ക്കേ തുറക്കുള്ളൂ. പടി ഇവിടെ നിന്ന് കാണാം, പക്ഷേ എനിക്കങ്ങനെ കണ്ട, എനിക്ക് അങ്ങകത്ത് കയറണം. അതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം 4 മണി, 5, 5:30, 1.5 മണിക്കൂർ വെയിറ്റ് ചെയ്യണം.
മടവൂർപ്പാറ ബാംബു ബ്രിഡ്ജും ആ പാറയും അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെച്ചോ. അടുത്തത് മടവൂർപ്പാറ ഗുഹാക്ഷേത്രത്തിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.